മലയാളികളുടെ കൺമുന്നിലൂടെ വളർന്ന കുട്ടിയെന്ന് പറയാൻ സാധിക്കുന്ന താരമാണ് ശിവാനി. ഉപ്പും മുളകും എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ ഓരോ മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിലും ശിവാനി സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ആദ്യമായി ഒരു സിനിമയിലും ശിവാനി നായികയായിരിക്കുകയാണ്. റാണി എന്ന ചിത്രത്തിൽ ശിവാനിയുടെ അച്ഛനായി എത്തുന്നത് ഉപ്പുമുളകിലെ അച്ഛനായ ബിജു സോപാനം തന്നെയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നടത്തിയ അഭിമുഖത്തിൽ ശിവാനി പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. തികച്ചും യാദൃശ്ചികമായിട്ടാണ് റാണി എന്ന ചിത്രത്തിലേക്ക് എത്തിയത്. യഥാർത്ഥത്തിൽ ഇതിലെ നായികാ വേഷത്തിലേക്ക് എന്നെയായിരുന്നില്ല കാസ്റ്റ് ചെയ്തിരുന്നത്. അച്ഛന്റെ റോളിലേക്ക് ബാലു അച്ഛൻ വന്നപ്പോഴാണ് താനും ആ റോളിലേക്ക് വരുന്നത്. ഉപ്പുമുളകിന്റെ ഷൂട്ട് നടക്കുമ്പോൾ ബാലു അച്ഛൻ തന്നെയാണ് സംവിധായകൻ വിളിച്ച കാര്യം പറയുന്നതെന്നും ശിവാനി പറയുന്നുണ്ട്. റാണിയാണോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ ആ കഥാപാത്രത്തിന്റെ സ്വഭാവം ഉണ്ട്. എന്നാൽ കൂടുതലായും ശിവ തന്നെയാണ്. കുറച്ച് കരുത്തൊക്കെ കുറച്ച് കുരുത്തക്കേടൊക്കെയുണ്ട്. എട്ട് വർഷമായി ഉപ്പും മുളകും ചെയ്യുന്നു. അവിടെ നിങ്ങൾ കാണുന്നത് ഏറെക്കുറെ ഞങ്ങളുടെ സ്വഭാവം തന്നെയാണ്. അതിൽ നിന്നെല്ലാം പക്വതയാർന്ന ഒരു കഥാപാത്രമാണ് റാണി. റാണിയിലേക്കുള്ള മാറ്റം ബുദ്ധിമുട്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടായിരുന്നു. കുട്ടിക്കളിയൊക്കെ മാറ്റി പക്വത കാണിക്കണമല്ലോ എന്നായിരുന്നു ശിവാനി പറയുന്നത്. ഒന്നും മുൻകൂട്ടി തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യമല്ല നടക്കുന്നത്. മൂന്ന് വയസ്സ് മുതൽ തന്നെ ടി വിക്ക് മുമ്പിലുണ്ട്. എങ്ങനെയൊക്കെയോ അവസരങ്ങൾ വന്നു, അതിനൊപ്പം അങ്ങ് പോയി. അങ്ങനെയൊക്കെയാണ് ഉപ്പുമുളകിലേക്ക് വരുന്നത് എന്നും ശിവാനി വ്യക്തമാക്കി.